നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന് ഉണർവ് നൽകാൻ പ്രിയങ്ക, അവസാന റൗണ്ടിൽ യുഡിഎഫ് മുന്നിൽ. നിലമ്പൂരിൽ തോറ്റാൽ തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് നേതാക്കൾ. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് നടക്കാൻ 5 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. 19-ാം തീയതി പോളിംഗ് ബൂത്തുകളിൽ എത്തുന്ന വോട്ടർമാർ ഏത് സ്ഥാനാർത്ഥി ചിഹ്നത്തിന് വിരൽ അമർത്തുന്നു എന്ന തിരിച്ചറിയാനുള്ള കാത്തിരിപ്പിലാണ് നിലമ്പൂരിലെയും കേരളത്തിലെയും ജനങ്ങൾ. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് എങ്കിലും ഇപ്പോൾ പോലും നിലമ്പൂർ ആര് നേടും എന്ന കാര്യത്തിൽ ഉറപ്പിച്ച് ഒരു തീരുമാനം പറയാൻ ആർക്കും കഴിയുന്നില്ല എന്നതാണ് സ്ഥിതി. പ്രധാനമായും മത്സരം നടക്കുന്നത് സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികൾ തമ്മിലാണ്. ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും വേണ്ടി പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾക്ക് പോലും രണ്ടും കൽപ്പിച്ച് ഒരു ഉത്തരം പറയാൻ കഴിയാത്ത കലങ്ങി മറിഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷമാണ് നിലമ്പൂരിൽ ഇപ്പോഴുള്ളത്. എന്നാൽ ഈ സ്ഥിതിയിലാണ് യുഡിഎഫിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് അഭ്യർത്ഥിക്കുവാനും പ്രചരണം നടത്തുവാനുമായി വയനാട് എംപിയും കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി എത്തിയത്. പ്രിയങ്ക ഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അമിതമായ താല്പര്യവും സ്നേഹവുമുണ്ടെന്ന് മുൻകാല തെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽപ്പെട്ട ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം 65,000-ത്തിലധികം വോട്ടുകളായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇതൊന്നും ആവർത്തിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും മണ്ഡലത്തിലേക്ക് ജനങ്ങളുടെ പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി എത്തിയതിനാൽ വോട്ടർമാരിൽ മനംമാറ്റം ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും നേതാക്കൾ. പ്രിയങ്ക വന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് ചിത്രം മാറും എന്നൊക്കെയാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. നിലമ്പൂരിൽ പ്രിയങ്ക ഗാന്ധി റോഡ് ഷോ നടത്തി. മാത്രവുമല്ല, തെരഞ്ഞെടുക്കപ്പെട്ട ചില പ്രാദേശിക യോഗങ്ങളിലും പ്രിയങ്ക പങ്കെടുത്താൽ പ്രിയങ്ക ഗാന്ധിയിലൂടെ ഭൂരിപക്ഷം ഉയർത്തിയെടുക്കാം എന്ന അവസാന പ്രതീക്ഷയിലാണ് യുഡിഎഫ് നേതാക്കൾ. ഇതൊക്കെ യുഡിഎഫ് നേതാക്കളുടെ ഒരു പ്രതീക്ഷയായി നിൽക്കുമ്പോൾ തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ സമീപകാലത്തുള്ള പ്രവർത്തനങ്ങളും നേതാക്കൾ തമ്മിലുള്ള ഭിന്നതകളും എല്ലാം കൃത്യമായി അറിഞ്ഞിട്ടുള്ള പ്രിയങ്ക ഗാന്ധി വലിയ താല്പര്യത്തോടു കൂടിയല്ല നിലമ്പൂരിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. നേതാക്കന്മാരുടെ ഗ്രൂപ്പ് കളികളേക്കാൾ പ്രിയങ്ക ഗാന്ധിയെ മാനസികമായി അകറ്റിയത് കേരളത്തിലെ പുതിയ കെപിസിസി പ്രസിഡന്റിനെ നിയോഗിച്ച കാര്യത്തിലായിരുന്നു. പ്രിയങ്ക ഗാന്ധിയും ഒരു പരിധിവരെ രാഹുൽ ഗാന്ധിയും മറ്റൊരു നേതാവിനെയാണ് കേരളത്തിലെ പാർട്ടി പ്രസിഡന്റ് പദവിയിലേക്ക് നിർദ്ദേശിച്ചത്. പത്തനംതിട്ട എംപിയായ ആന്റോ ആന്റണിയെ കേരളത്തിൽ പാർട്ടി പ്രസിഡന്റ് ആക്കണം എന്ന കാര്യത്തിൽ പ്രിയങ്കയ്ക്ക് വലിയ വാശിയായിരുന്നു. ആന്റോയും പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വദ്രയും തമ്മിലുള്ള അടുപ്പമായിരുന്നു ഇതിന് പ്രിയങ്കയെ പ്രേരിപ്പിച്ചത്. പ്രിയങ്കയുടെ സമ്മർദ്ദം മൂലം സഹോദരനായ രാഹുൽ ഗാന്ധിയും ആന്റോയെ കെപിസിസി പ്രസിഡന്റാക്കുന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ഇതെല്ലാം തകർത്തത് പ്രതിപക്ഷ നേതാവായ സതീഷിനും മറ്റു ചിലരും ചേർന്നായിരുന്നു എന്ന വിവരം ആന്റോ ആന്റണി തന്നെ റോബർട്ട് വദ്ര വഴി പ്രിയങ്കയെയും രാഹുലിനെയും അറിയിച്ചിരുന്നു. അന്നു മുതലാണ് കേരള നേതാക്കളുമായി പ്രിയങ്ക ഗാന്ധി മാനസികമായി അകന്നു നിൽക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും പൂർണ്ണ മനസ്സോടെയല്ല പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിലേക്ക് എത്തിയത് എന്ന കാര്യം പുറത്തു വരുന്നുണ്ട്. പ്രിയങ്കയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പ്രസിഡന്റ് കാര്യത്തിൽ മാത്രമല്ല, സ്വന്തം മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ പ്രവർത്തനങ്ങളിലും പ്രിയങ്ക നിരാശയിലാണ്. വയനാട് ലോക്സഭാ മണ്ഡലം നിയന്ത്രിക്കുന്നത് വയനാട് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയാണ്. വയനാട് DCC ട്രഷററായിരുന്ന വിശ്വനാഥൻ സ്വന്തം മകനോടൊപ്പം ആത്മഹത്യ ചെയ്ത സംഭവവും അതിന് പിന്നിലെ യഥാർത്ഥ കാരണവും മക്കൾ തന്നെ പ്രിയങ്ക ഗാന്ധിയെ അറിയിച്ചിരുന്നതാണ്. DCCയിലെ മുതിർന്ന നേതാക്കൾ മരണപ്പെട്ട നേതാവ് വഴി 1 കോടിയോളം രൂപ തട്ടിയെടുത്തതിന്റെ പേരിൽ കേസായതോടെ ട്രഷററായ വിശ്വനാഥൻ ആത്മഹത്യയിലേക്ക് നീങ്ങി. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വയനാട് കോൺഗ്രസ് നേതാക്കളോടും KPCCയോടും പ്രിയങ്ക ഗാന്ധി നേരിട്ട് തന്നെ ആവശ്യപ്പെട്ടുവെങ്കിലും ഇതിൽ ഒരു കാര്യവും ചെയ്യാൻ ഇവിടുത്തെ നേതാക്കൾ തയ്യാറാകാത്തതും പ്രിയങ്ക ഗാന്ധിക്ക് പരിഭവമുണ്ടാക്കി. നിലമ്പൂരിൽ അവസാന രാഷ്ട്രീയ ചിത്രം ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കുന്ന സ്ഥിതിയിലല്ല. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ aryadanshoukath ഏറെ മുന്നിലെത്തിയെങ്കിലും CPMന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് വന്നതോടുകൂടി മത്സരം കടുക്കുകയും ആർക്കും എളുപ്പത്തിൽ ജയിക്കാൻ കഴിയില്ല എന്ന സ്ഥിതിയിലുമെത്തി. ഈ സാഹചര്യത്തിലാണ് നിലനിൽപ്പിന്റെ ഭാഗമായി കോൺഗ്രസും UDFിലെ പ്രധാന ഘടകകക്ഷിയുമായ മുസ്ലിം ലീഗ് പാർട്ടിയും അരയും തലയും മുറുക്കി ഫീൽഡിൽ ഇറങ്ങാൻ തീരുമാനിച്ചത്. ഇതൊക്കെയാണെങ്കിലും മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിനേക്കാൾ വലിയ രാഷ്ട്രീയ ശക്തിയായ മുസ്ലിം ലീഗ് പ്രവർത്തകർ നിലമ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലെ ചില പരിഭവങ്ങളുടെ പേരിൽ ഊർജ്ജസ്വലരായി പ്രവർത്തന രംഗത്തേക്ക് കടക്കുന്നില്ല എന്ന വിലയിരുത്തലും ഉണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊള്ളുമ്പോൾ CPM കുറെ കൂടി ആത്മവിശ്വാസത്തിലാണ്. CPM നേതാക്കൾ സ്ഥാനാർത്ഥി സ്വരാജിന്റെ വിജയം ഉറപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മണ്ഡലത്തിൽ നിലനിൽക്കുന്ന വിരുദ്ധ വികാരവും കർഷക ജനതയുടെ എതിർപ്പും ഭീഷണിയായി മുന്നിലുണ്ട്. ഇതിനിടയിലാണ് പരമാവധി പ്രചരണം കൊഴുപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങളുമായി നിലമ്പൂരിലെ മുൻ MLA PV Anwar നിലയുറപ്പിച്ചിരിക്കുന്നത്. അൻവർ നേടിയെടുക്കുന്ന വോട്ടുകൾ സ്വരാജിന്റെ പെട്ടിയിൽ നിന്നും ആയിരിക്കും എന്നാണ് പൊതുവെയുള്ള സംസാരം. ഇത്തരത്തിൽ സംഭവിക്കുകയും അൻവർ കുറഞ്ഞത് 5000 വോട്ടുകളെങ്കിലും നേടുകയും ചെയ്താൽ സ്വരാജിനെ അത് ബാധിക്കാതിരിക്കില്ല. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ചിത്രം പരിശോധിച്ചാൽ പ്രധാന മത്സരാർത്ഥികളായ കോൺഗ്രസ് CPM സ്ഥാനാർത്ഥികളിൽ CPMനെ സംബന്ധിച്ചിടത്തോളം തോറ്റാലും ജയിച്ചാലും ഒന്നും സംഭവിക്കാനില്ല. സ്വരാജ് ജയിച്ചാൽ അവിടെ സീറ്റ് നിലനിർത്തി എന്ന നേട്ടം മാത്രമായിരിക്കും ലഭിക്കുക. തോറ്റാലും നിലവിലെ ഇടതുപക്ഷ സർക്കാരിനെ അത് കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിനെയും ഇടതുമുന്നണിയെയും ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ എന്ന നേതാവ് നിലമ്പൂരിന്റെ കാര്യത്തിൽ വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മറുവശത്ത് UDFനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നിലവിലുള്ള UDF സംവിധാനം തന്നെ തകരുന്ന സ്ഥിതി ഉണ്ടാകും. ദേശീയ തലത്തിൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിൽ അടിത്തറ ഇളകുന്ന സ്ഥിതിയും ഉണ്ടാകും. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി aryadanshoukath വന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാശി കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ Shoukath പരാജയപ്പെട്ടാൽ പ്രതിപക്ഷ നേതാവിന്റെ കസേരയ്ക്ക് വരെ അത് തിരിച്ചടി ഉണ്ടാക്കും. മാത്രവുമല്ല, 5 മാസം കഴിഞ്ഞാൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അത് കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. ഈ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിക്കും യുഡിഎഫിനും കരുത്ത് പകരേണ്ട തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. കോൺഗ്രസ് പാർട്ടിക്കും യുഡിഎഫിനും ഭാവിയുടെ തീരുമാനം പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ യുഡിഎഫിലെ ഘടകകക്ഷികളും ആവേശം ഉയർത്തുന്നുണ്ടെങ്കിലും അതൊക്കെ എത്ര കണ്ട് വോട്ടായി മാറും എന്നത് 23-ാം തീയതി എണ്ണിക്കഴിയുമ്പോൾ മാത്രമായിരിക്കും ബോധ്യമാവുക. നന്ദി, നമസ്കാരം.